ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഇന്ന് നമ്മൾക്ക് വരാഹ മിഹിരാചാര്യൻ രചിച്ച ഹോരാശാസ്ത്രത്തിലെ സൂര്യസ്തുതി ഒന്ന് പഠിക്കാം. അതാണ് ഒന്നാമത്തെ പദ്യവും അതിൻ്റെ അർത്ഥവും നമുക്ക് മനസ്സിലാക്കാം. ജ്യോതിഷപ്രേമികൾക്കും അല്ലാത്തവർക്കുമെല്ലാം ഈ ഈ അല്ലാത്തവർക്ക് പോലും ഈ മന്ത്രം വളരെ നല്ലതാണ്. കാര്യം ജ്യോതിഷം വേണമെന്നില്ല, അല്ലാതെ തന്നെയും ഈ മൂർത്തിത്വേ എന്ന് തുടങ്ങുന്ന ഈ സൂര്യനെ പ്രാർത്ഥി പ്രാർത്ഥന സൂര്യസ്തുതി എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ജപിച്ചാൽ മതി. അതാണ് മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ വത്മാ പുനർജന്മന മാത്മേധ്യാമാത്മവിധാം ക്രതുച്ഛയജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭൂ ചാനനേകദായ ശ്രുതൗ വാചം ന സദദാധുനൈകകിരണത്രൈലോക്യദീപോ രവി. അതാണ് പദ്യം. അത് വളരെ ഇതാണ്. മൂർത്തിത്വേ എന്ന് തുടങ്ങുന്ന ഇത് ആർക്കും ജപിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥവും കൂടി മനസ്സിലാക്കിയാൽ തീർച്ചയായും നിങ്ങൾ ജപിച്ചു പോകും. അതാണ് ചന്ദ്രൻ്റെ ദൃശ്യരൂപത്തിന് കാരണമായിട്ടുള്ളവനും പുനർജന്മം ഇല്ലാത്ത വിധം മുക്തിമാർഗമായിട്ടുള്ളവനും ആത്മജ്ഞാനികൾക്ക് ആത്മസ്വരൂപനായിട്ടുള്ളവനും യജ്ഞങ്ങൾ ചെയ്യുന്നവരുടെ ഹോമദ്രവ്യങ്ങൾ സ്വീകരിച്ച് യാഗസ്ഥലം നൽകുന്നവനും ദേവന്മാരുടെയും ജ്യോതിർഗോളങ്ങളുടെയും ഭരണാധിപനും സ്വർഗം, ഭൂമി, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളുടെയും ഉൽപ്പത്തി, സ്ഥിതി, നാശം എന്നിവയ്ക്കും കാരണമായവനും വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും അനേക വിധത്തിൽ വർണ്ണിക്കപ്പെട്ടവനും അനേകമായ കിരണങ്ങൾ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനുമായ സൂര്യൻ നമുക്ക് വാക് വൈഭവം നൽകട്ടെ എന്നാണ്. വാക്ക് എൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ അതിന് വൈഭവം ഉണ്ടാകട്ടെ, നമ്മൾക്ക് സംസാരിക്കാൻ നന്നായിട്ടുണ്ടാകട്ടെ എന്നാണ്. ഇത് എല്ലാവർക്കും, അധ്യാപകർക്കാണെങ്കിൽ അവരിത് പ്രാർത്ഥ ഈ പ്രാർത്ഥനയിലൂടെ നല്ല വാക് സാമർഥ്യമുണ്ടാകും. അഡ്വക്കേറ്റുകളാണെങ്കിൽ അവർ നിയമപാലകരാണെങ്കിലും അവർക്കുമൊക്കെ നല്ല രീതിയിലുള്ള സംസാരം സംസാരിച്ച് എല്ലാ കാര്യങ്ങളിലും പരിഹാരം ചെയ്യാനും. ഇതാണ് ഈ പദ്യത്തിൻ്റെ അർത്ഥം.
ശശഭൃതോ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുയലിൻ്റെ മുയലിനെ വഹിക്കുന്ന എന്ന് ഉദ്ദേശിച്ചിട്ടാണത്. ആ ആ ച മുയലിനെ വഹിക്കുന്ന ചന്ദ്രനെ, ചന്ദ്രന് പ്രകാശം കൊടുക്കുന്നവൻ എന്നാണ് അതിലർത്ഥം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അപുനർജന്മന, പുനർജന്മമില്ലാത്ത അതും, ആത്മവിത് ആത്മജ്ഞാനിയും, ആത്മാവ് ആത്മാ എന്ന് പറഞ്ഞാൽ ആത്മാവും, അമരൻ കർത്താ അമരജ്യോതിഷാം, അമരൻ എന്ന് പറയുന്നത് ദേവന്മാരാണ് എന്ന് പറഞ്ഞാൽ മരണമില്ലാത്തവർ എന്നാണ് ഇവിടുത്തെ അർത്ഥം. അങ്ങനെയുള്ള ഈ പദ്യം, ഈ ശ്ലോകം പഠിക്കുന്നത് ഏറ്റവും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. നമസ്കാരം.